ഹായ് ഫ്രണ്ട്സ്, Pachappanente santhoshal ഇന്ന് ഞാനും കുഞ്ഞിനും എൻ്റെ ഭാര്യയും നല്ല തിരക്കിലാണ്. മറ്റൊന്നുമല്ല, ഇന്ന് ഞങ്ങൾ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് ചെടി ചട്ടിയിൽ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇന്ന് മണ്ണിലേക്ക് സ്ഥാപിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും കുഞ്ഞിനും ഭാര്യയും എല്ലാം കൂടെ കൂടി പശ്ചാത്തല സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ട് അത്യാവശ്യം കമ്പോസ്റ്റ് വളങ്ങളൊക്കെ ചേർത്ത് ആ കുഴിയൊക്കെ ഒന്ന് ഒരുക്കി ഭംഗിയാക്കി. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനായ കുഞ്ഞിനും എല്ലാത്തിനും എൻ്റെ പിന്നിലുണ്ട്. അവനാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു കർമ്മിയായിട്ട് തന്നെ പുള്ളി നിലനിൽക്കുകയാണ്. അങ്ങനെ എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും പുള്ളിയുണ്ട്, പുള്ളിയുടെ എല്ലാ കാര്യങ്ങൾക്കും ഞാനുമുണ്ട്. ഞങ്ങളങ്ങനെ ഒരു സുഹൃത്തുക്കളായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ അഭിപ്രായങ്ങളും വർത്തമാനങ്ങളും കേട്ടിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ബാല്യത്തിലേക്ക് പോകും. അപ്പോൾ ആ ബാല്യം അതുപോലെ തന്നെ ഈ പ്രായത്തിലും നമ്മൾ ആസ്വദിച്ച് മുമ്പോട്ട് പോവുകയാണ്. പുള്ളിയുടെ ബാല്യം ഞാൻ ആസ്വദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ അഭിപ്രായങ്ങളൊക്കെ എല്ലാ വർത്തമാനങ്ങളും വീഡിയോയിലൂടെ കേൾപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനത് കേൾപ്പിക്കാത്തത്. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തയ്യ് ഭാര്യ മാതാവ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് എൻ്റെ മകൾക്കായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ചട്ടിയിൽ പിടിപ്പിച്ച് വെച്ചിരുന്നു. അത് എല്ലാം ഇലയൊക്കെ നീണ്ട് വളർന്നു വന്നപ്പോൾ ഇത് മുള്ളുള്ള ചെടിയാണല്ലോ. അപ്പോൾ മകൾ പറഞ്ഞു, ഇവിടെ തന്നെ കുഴിച്ചിട്ട് ഫ്രൂട്ട്സ് ഉണ്ടാകുമ്പോൾ ഞാൻ പറിച്ചെടുത്തോളാം എന്ന് പറഞ്ഞ് നമുക്ക് തന്നെ പണി തന്നു. അപ്പോൾ ഞാൻ എന്നാൽ അതിന് ഭംഗിയായിട്ടൊരു സ്ഥലം, ഒന്നാമത് സ്ഥലമില്ല, കുറച്ച് സ്ഥലങ്ങളുള്ളൂ, അവിടെയൊക്കെ ഓരോരോ രീതിയിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും കുഞ്ഞിനും കൂടെ കൂടിയിട്ട് അവൻ വളമൊക്കെ കൊണ്ടുവന്നിട്ട് ഞാനങ്ങനെ എല്ലാം ഒന്ന് സ്ഥാപിക്കാനുള്ള പരിപാടിയിലാണ് ഈ ഒരു ദിവസം. അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ പുറകെയാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ വലിയ വലിയ വീഡിയോകൾ ഇടാനുള്ള സമയങ്ങൾ കിട്ടാറില്ല. ഷോർട്സ് വീഡിയോകൾ നിങ്ങൾ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അത് കണ്ടില്ല, കാണാത്തവർ ഇടയ്ക്കിടയ്ക്ക് കാണണം. ഷോർട്സ് വീഡിയോസിലാണ് ഞാനിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. കാരണം എനിക്ക് കൃഷിയോട് ഒരുപാട് ആഭിമുഖ്യവും താല്പര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും സമയക്കുറവ് കൊണ്ട് വീഡിയോകൾ പോസ്റ്റ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഷൂട്ട് ചെയ്യാനോ ഒന്നും കഴിയുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഏത് ചെടികൾ നടുകയാണെങ്കിലും ആ ചെടിക്ക് ചുവടിനെ ഇളക്കം തട്ടാതെ ഇങ്ങനെ കമത്തി പിടിച്ചിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ കുലുക്കി കുലുക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടേണ്ട മണ്ണ് അടർന്നു പോകാതെ തന്നെ ഏത് ചെടി നടുമ്പോഴും ഈ തരത്തിൽ നമുക്ക് അതിനെ ചട്ടി മാറ്റി നടാം. അതുപോലെ ചട്ടികൾ വലിയ ചട്ടികളിലേക്ക് ചെടികൾ മാറ്റുമ്പോഴും ഈ രീതി അവലംബിക്കാവുന്നതാണ്. ചെടികളെക്കുറിച്ച് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ആരോടും പറഞ്ഞു തരേണ്ടതില്ല. കാരണം എല്ലാവരും ചെടികൾ ഇഷ്ടം പോലെ പരിപാലിക്കുന്നവരാണ്. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് കോൺക്രീറ്റ് പോസ്റ്റൊക്കെ ഇട്ടാണ് വേണ്ടത്. പക്ഷേ നമുക്ക് കോൺക്രീറ്റ് പോസ്റ്റ് നിലവിൽ ലഭ്യമായിരുന്നില്ല. അത് പിന്നീട് സ്ഥാപിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഇതിവിടെ സ്ഥാപിക്കാനിരുന്നതല്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മൾ ആ ചെടി എന്തായാലും മണ്ണിൽ വളരട്ടെ, അത് വളർന്നു വരുമ്പോഴേക്കും പോസ്റ്റൊക്കെ ഒപ്പിക്കാം. തൽക്കാലം വേറെ എന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ ചെയ്ത് കണക്ക് കൂട്ടി അവനെ വളർത്തിയെടുക്കാമെന്നൊരു ആഗ്രഹത്തിൽ ഞാനും കുഞ്ഞിനും കൂടെ കൂടിയിട്ട് അത് ചെയ്യുകയാണ്. ഭാര്യയാണ് വീഡിയോ പിടിക്കുന്നത്, പുള്ളിക്കാരത്തി വീഡിയോയിലേക്ക് വരുന്നില്ല. എന്തായാലും ഓരോരോ ഈ സൈഡ് കംപ്ലീറ്റ് ഓരോരോ ഫ്രൂട്ട്സിൻ്റെ തൈകൾ നട്ട് ഈ അടുത്തയിട പനിനീർച്ചാമ്പ കാച്ചിരുന്നു, പിന്നെ മൾബറി കാച്ചിട്ടുണ്ട്. ഇങ്ങനെ പുള്ളിക്കാരത്തി ഭാര്യ ഓരോന്ന് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിനിടയിലൊരു ഇത്തിരി സ്ഥലത്താണ് ഇപ്പോൾ ഞാനിത് അതിന് പറ്റിയ തടമൊക്കെ എടുത്ത് കുഴിച്ചിട്ട് കണ്ട പുള്ളിയുടെ പണിയൊക്കെ കഴിഞ്ഞ് കൈയും കാലൊക്കെ വൃത്തിയാക്കി തുടങ്ങി. പുള്ളിയുടെ ഒരു കമൻറ്റ് ഇതിനിടയ്ക്ക് എനിക്കായിട്ട് പുള്ളി എന്നോട് ഒരു ഉപദേശം തരുന്നുണ്ട്. ആ ഉപദേശം ഞാൻ നിങ്ങളെ കേൾപ്പിക്കും. കാരണം ഇവിടെയാണ് പുള്ളിയുടെ കമൻറ്റ് എനിക്ക് വേണ്ടിയിട്ട് പുള്ളി പറയുന്നത്. എന്നിൽ ഒരു കരുതൽ പുള്ളിക്ക് എപ്പോഴുമുണ്ട്. അത് എന്നെ സംബന്ധിച്ച് ഒരുപാട് ഹേർട്ട് ചെയ്ത സംഭവമാണ്. കാരണം അതുകൊണ്ട് തന്നെ അവന് ഒരുപാട് ശ്രദ്ധ എന്നിലും അവനിൽ എനിക്കും ഒരുപാട് ശ്രദ്ധയുണ്ട്. ഇതാണ് ആ വീഡിയോ, നിങ്ങൾ കേൾക്കുക.
കൈ സൂക്ഷിക്കണട്ടോ അപ്പാ, കൈ സൂക്ഷിക്കണട്ടോ.
അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം ആ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഇന്നത്തെ പരിപാടികൾ അവസാനിപ്പിക്കുകയാണ്.
കണ്ടാതി കണ്ടാതിയല്ലേ കണ്ടായില്ല അല്ല.
എൻ്റെ വീഡിയോകൾ കാണാത്തവർ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഇത്തരം വീഡിയോകളും കൊച്ചു കൊച്ചു വീഡിയോകളുമായി ഞാൻ നിരന്തരം വന്നുകൊണ്ടേയിരിക്കും. കാണുക, സഹകരിക്കുക, പുതിയ പുതിയ കമൻറ്റുകൾ അഭിപ്രായപ്പെടുക, കമൻറ്റുകൾ ഇടാം. അങ്ങനെ എല്ലാവർക്കും സന്തോഷവും നല്ലൊരു ദിവസവും നേർന്നുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഈ മൾബറി പഴമൊക്കെ പറിച്ച് തിന്ന് പുള്ളിയുടേതായ സ്റ്റൈലിൽ കഴുകാൻ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു എല്ലാ പഴങ്ങളും നല്ല ക്ലീനാണ്, അതുകൊണ്ട് കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല പഴുത്ത് നോക്കി പുള്ളി പറിച്ച് തിന്നാണ്. അപ്പോൾ മൾബറി ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വീഡിയോകൾ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.